നമസ്കാരം, ഞാൻ ഡോക്ടർ സിമി ഹാരിസ്, തിരുവനന്തപുരം SCT ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഞാനിന്നിവിടെ പറയുന്നത് കല്യാണം കഴിച്ച സ്ത്രീകളിലുണ്ടാകുന്ന vaginismus, അതായത് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലം vaginismus, അതായത് യോനി ടൈറ്റായിട്ട് പിടിക്കുക. അപ്പോൾ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടാതിരിക്കാൻ സാധിക്കാതിരിക്കുകയും അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവുമാണ് പറയുന്നത്. അപ്പോൾ ഈ പലപ്പോഴും ഈ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത് ഒന്നുകിൽ അനാറ്റമിക്കൽ ഡിഫക്റ്റ്, അതായത് എന്തെങ്കിലും ഒരു ആ ഒരു പ്രോബ്ലം ആ ഒരു ഭാഗത്തെ ജന്മനാ ഉള്ള പ്രോബ്ലം കൊണ്ടുണ്ടാവാം. രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നതും ഈ ഒരു മാനസികമായിട്ടുണ്ടാകുന്ന നമ്മുടെ ഒരു ഇൻഹിബിഷനാണ്. മെൻ്റലി നമുക്കത് പറ്റാതെ ആകുമ്പോൾ നമ്മളത് വളരെയധികം ടൈറ്റായിട്ട് പിടിക്കുകയും മസിൽസ് കൺട്രാക്ഷനിലോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഒരിക്കലും റിലാക്സേഷൻ ഉണ്ടാകത്തില്ല. അതൊരു സെക്ഷൽ ലൈഫിനെ തീർച്ചയായിട്ടും ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. വർഷങ്ങളെടുത്താൽ പോലും ഈ ഒരു കറക്റ്റായിട്ട് പ്രോപ്പർ കൗൺസിലിങ്ങിലൂടെയും അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് കറക്റ്റായിട്ട് അവർക്ക് അത് നോർമലാണെന്ന് നോക്കി, അല്ലെങ്കിൽ അതിനുള്ള ചെറിയ ചെറിയ പ്രതിവിധികൾ ഉണ്ട്. വളരെ വീട്ടിൽ വെച്ച് തന്നെ നോർമലായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന പല എക്സസൈസസും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് അറിഞ്ഞിരുന്നാൽ തന്നെ ഈ ഒരു പ്രോബ്ലത്തിന് നല്ല രീതിയിൽ പരിഹാരമുണ്ടാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെയാണ്, പക്ഷേ എന്തെങ്കിലും ഒരു അനാറ്റമിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു മൈനർ സർജറീസോ എന്തെങ്കിലും വേണ്ടി, പക്ഷേ അത് അങ്ങനെ വേണ്ടി വരുന്നത് വളരെ വിരളം, ഒരു ലെസ് ദാൻ 5% ആളുകളിൽ മാത്രമാണ് സർജറി. ബാക്കിയുള്ള 95% ആളുകളിലും ഡോക്ടറെ കണ്ട് ചെറിയ ചെറിയ ടെസ്റ്റുകളിലൂടെയും അല്ലെങ്കിൽ ആ പരിശോധനകളിലൂടെയും അവരെ പറഞ്ഞു മനസ്സിലാക്കി അവർ തന്നെ ചെയ്യപ്പെടുന്ന അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ പറ്റുന്ന എക്സസൈസസ് ഉണ്ട്. അതിലൂടെ തന്നെ ഈ ഒരു ടൈറ്റ്നസ് മാറ്റാനും ഈ പറഞ്ഞ കണക്ക് നോർമലി ഉള്ള ഇൻറ്റിമേറ്റ് ഹെൽത്ത് അല്ലെങ്കിൽ സെക്ഷൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യിക്കാനും നമുക്ക് പറ്റും.